എൻ ശ്രീകുമാർ, അപ്പോൾ നവകേരള സദസ്സ് ഈ രീതിയിൽ മികവ് പുലർത്തി ഇനിയിപ്പോൾ കുറച്ച് ദിവസങ്ങൾ കൂടി മാത്രമേ ഉള്ളൂ.
ഗതികെട്ട സ്ഥിതി എന്ന് പറയുന്നത്.
ഒരാഴ്ചയ്ക്കപ്പുറം വരുന്ന ഞായറാഴ്ചക്ക് മുമ്പ് തന്നെ ശനിയാഴ്ചയോടുകൂടി തീരുകയാണ് നവകേരള സദസ്സ്. അപ്പോൾ അതിൻ്റെ ഒരു വിജയം തിരുവനന്തപുരത്തേക്ക് എത്തുന്നത് വരെ പകുതി കഴിഞ്ഞിട്ടും എവിടെയും കോൺഗ്രസ്സിന് UDFിനൊക്കെ ഒരു സമരം നടത്തിപ്പോലും ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് കയറാൻ സാധിച്ചില്ല എന്നുള്ളിടത്താണ് ഇനിയും കാത്തു നിൽക്കാൻ പറ്റില്ല, അസൂയയ്ക്കും കഷ്ണിക്കും മരുന്നില്ല എന്നുള്ള ഒരു പ്രയോഗമാണ് ഡോക്ടർ മുസ്തഫ പറഞ്ഞതെങ്കിലും അതിനുമപ്പുറം ഇനി ഒന്നും കാത്തു നിൽക്കാൻ സമയം ബാക്കിയില്ല എന്നുള്ളത് കൊണ്ട് യൂത്ത് കോൺഗ്രസ്സുകാർ ഈ രീതിയിൽ ഇറങ്ങിത്തിരിക്കുന്നു. ഈ നവകേരള സദസ്സിലേക്ക് വരുന്ന മന്ത്രിമാരുടെ വണ്ടിക്ക് നേരെ എടുത്ത് ചാടുന്നു. എന്ത് ചെയ്യണം അപ്പോൾ? ഗൺമാനും പോലീസുകാരും ഒക്കെ എന്ത് ചെയ്യണം? അവർ ചെയ്യേണ്ടത് ചെയ്യുമ്പോൾ അവർക്കെതിരെ അവരുടെ വീട്ടിലേക്ക് ആണിപ്പോൾ മാർച്ച്. ഇന്ന് വൈകുന്നേരം കണ്ട കാഴ്ച അതാണ്. ഇതൊക്കെ എവിടെ കേട്ട കാഴ്ചകളാണ്?
ഡോക്ടർ ലാൽ, ഇന്ന് നവകേരള സദസ്സിന്റെ 29 ദിവസമായി. ഈ 29 ദിവസവും നമ്മൾ ചാനലുകളൊക്കെ കണ്ടതും പത്രങ്ങളിലൊക്കെ വായിച്ചതും അടിയും പിടിയും ബഹളവുമാണ്. ഒരിടത്ത് പോലും ജനങ്ങളുടെ പ്രശ്നം പരിഹരിച്ചതായിട്ട് ഒന്നും നമ്മൾ കേട്ടില്ല. പിന്നെ നമ്മുടെ സുഹൃത്ത് ശ്രീ VPP മുസ്തഫയുടെ പറഞ്ഞതുപോലെ MLA-മാർക്കൊക്കെ പറയാൻ അവസരം കിട്ടി. അതായത് മട്ടന്നൂരിലെ KK ശൈലജയ്ക്ക് വിമർശനം കേട്ടു, കോട്ടയത്ത് ചാഴികാടൻ MP-ക്ക് വിമർശനം കേട്ടു, നാട്ടികയിലെ CPIയുടെ മുകുന്ദൻ MLA-ക്ക് വിമർശനം കേട്ടു. എന്ത് ആളെ കൂട്ടിയില്ല, അല്ലെങ്കിൽ പ്രസംഗിച്ചില്ല, അല്ലെങ്കിൽ തനിക്ക് ഇഷ്ടമില്ലാത്ത പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതാണ് നവകേരള സദസ്സിന്റെ കാര്യം. ഇത് നമ്മളിത് ചർച്ച ചെയ്യുമ്പോൾ കാലിക്കറ്റ് സർവകലാശാലയുടെ അതിഥി മന്ദിരത്തിൽ ഗവർണർ എത്തിക്കഴിഞ്ഞു. കാല് കുത്താൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞ SFIക്കാരെ അവിടെ എങ്ങും കണ്ടില്ലെന്ന് അദ്ദേഹം പരിഹസിക്കുകയാണ്. കാലേ കൂട്ടി അറസ്റ്റ് വരിച്ചു എന്നാണ് ഒരു ചാനലിൽ നിന്ന് കേൾപ്പിച്ചത്. ഈ ഗവർണർക്ക് സംരക്ഷണം കൊടുക്കുന്നത് ആരാ? പിണറായി വിജയന്റെ പോലീസല്ലേ? ഈ SFIക്കാരോട് ഇങ്ങനെ സമരം ചെയ്യാൻ പറയുന്നത് ആരാ? പിണറായി വിജയന്റെ പാർട്ടി. എന്തൊരു വിരോധാഭാസമല്ല അല്ലേ നമ്മുടെ നാട്ടിൽ കാണുന്നത്? ഈ കുട്ടികൾ ഇങ്ങനെ കിടന്ന് മുദ്രാവാക്യം വിളിച്ചിട്ട് ഗവർണറെ തടയുന്നൊക്കെ പറയുമ്പോൾ ഈ പോലീസുകാരെ കൊടുക്കുന്നത് ആരാ? എല്ലാവർക്കും സംരക്ഷണം. ഇപ്പൊ പോലീസിന്റെ കാര്യം കഷ്ടമാണ്. ഗവർണർക്ക് സംരക്ഷണം കൊടുക്കണം, മുഖ്യമന്ത്രിക്ക് സംരക്ഷണം കൊടുക്കണം, ഗവർണറുടെ ഗൺമാന് സംരക്ഷണം കൊടുക്കണം, ഗവർണറുടെ എസ്കോർട്ട് പോലീസുകാരന് സംരക്ഷണം കൊടുക്കണം, ഒരു പരിധി വരെ SFIക്കാർക്കും സംരക്ഷണം കൊടുക്കണം. അപ്പൊ ഈ നവകേരള സദസ്സ് മറ്റ് 2 ദിവസം കൊണ്ട് അവസാനിക്കുകയാണെങ്കിൽ എല്ലാവർക്കും സമാധാനമാകും. കാരണം മന്ത്രിമാർ നെടുവീർപ്പിടും, ഒന്ന് അവസാനിച്ച് കിട്ടിയല്ലോ എന്ന് പറഞ്ഞിട്ട്.
കാരണം അവർക്കറിയാം ഇത് വെറുതെ ഒരു പാഴ്വാക്ക്, ഒരു പാഴ് സഞ്ചാരം എന്നൊക്കെ നമ്മൾ പറയില്ലേ. ഏത് ജനത്തിന് എന്ത് ഗുണം കിട്ടി? അവസാനം മുഖ്യമന്ത്രി പറഞ്ഞു ഇത് രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടിയുള്ളതാണ്. അങ്ങനല്ലല്ലോ പറഞ്ഞത് ശ്രീ മുസ്തഫ. ജനസമക്ഷം നവകേരള സദസ്സ്, ജനകീയ സദസ്സ്, പരാതി പരിഹാര സദസ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ പറയാ പരാതി പരിഹരിക്കാനല്ല സദസ്സ് നടത്തിയത്. എന്തിനാണ് സദസ്സ് നടത്തിയെന്ന് പോലും അറിയാൻ വയ്യാത്ത ഒരു പാർട്ടിയാണ് ഇന്ന് കേരളത്തിലെ CPM എന്ന് നമുക്ക് പറയുമ്പോൾ സത്യം പറഞ്ഞാലുണ്ടല്ലോ, നമ്മൾ ഈ കേരളത്തിലെ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ രാഷ്ട്രീയമല്ല കടന്നു വരുന്നത്, എന്തൊക്കെയോ ഒരു കെട്ടുകാഴ്ചകൾ കാണുന്ന ഒരു സുഖമാണ്. കാരണം മുഖ്യമന്ത്രി ഇന്നും പറയണം 29 ദിവസം കഴിഞ്ഞു, ജനങ്ങളെല്ലാവരും നമ്മളുടെ ഒപ്പം ചേരുന്നു എന്നൊക്കെ. ജനങ്ങൾ ചേരുന്ന വെച്ചാൽ പൊതുസമ്മേളനത്തിന് ആളെ കൂട്ടാം CPM-ന്, അവർ വലിയ സംഘടിത ശക്തിയാണ്. പക്ഷെ അതുകൊണ്ട് ഗുണമില്ലല്ലോ. ഇത് ഗവർണർ ഇന്ന് എന്താ പറഞ്ഞത്? കേരളത്തിന്റെ ഖജനാവ് കാലിയാണ്, കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് ഈ SFIക്കാരെ ഇളക്കി വിടുന്നത്. ചീഫ് സെക്രട്ടറി പറഞ്ഞു കേരളത്തിൽ പെൻഷൻ കൊടുക്കാൻ പണമില്ല. ഗവർണർ പരിഹസിക്കുകയാണ് ഒരു മുഖ്യമന്ത്രിയെ. ഭരണഘടനാപരമായ അധികാരത്തിലിരിക്കുന്ന ഭരണത്തലവൻ ഭരണകർത്താവായ മുഖ്യമന്ത്രിയെ പരിഹസിക്കുകയാണ് പരസ്യമായിട്ട്. എന്നിട്ട് അദ്ദേഹത്തിന്റെ പോലീസിന്റെ അകമ്പടിയോടെ ഗസ്റ്റ് ഹൗസിൽ താമസിക്കുക. ഇപ്പുറത്താണെങ്കിൽ SFIക്കാരുടെ റോഡിൽ നിന്ന് സമരം ചെയ്യുക. ഇതെന്തിനാണ്? ഇതിന്റെയൊക്കെ ആവശ്യം എന്താണ്? എത്ര എത്ര ചെലവാണ് ഈ സുരക്ഷയ്ക്ക് വേണ്ടി പോലീസ് ഗവൺമെന്റ് കളയുന്നത്? അപ്പൊ ഈ ഒരു സാഹചര്യത്തില് നവകേരള സദസ്സ് എന്നുള്ള നമ്മളെ വീട് അത് പൊളിഞ്ഞ് പാളീസായി. അല്ല, ആ സംശയമില്ലാത്ത കാര്യ.
ശ്രീ എൻ ശ്രീകുമാർ, അത് ഇത്ര പൊളിഞ്ഞ പാളീസായി, അത് വല്ലാത്ത മോശം നിലയിൽ ഒരു ഗുണവും ജനങ്ങൾക്കുണ്ടാക്കാത്ത, താങ്കൾ പറഞ്ഞതുപോലെയുള്ള ഒരു വളരെ മോശം പ്രതികരണം ജനങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സമ്മേളനമായി, ഒരു സദസ്സായി അത് മാറിയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് യൂത്ത് കോൺഗ്രസ്സുകാർ ഇങ്ങനെ പതിയിരുന്ന് ഈ എല്ലാ സ്ഥലത്തും പോയി ഈ വണ്ടിക്ക് മുന്നിലേക്ക് എടുത്ത് ചാടുന്നത്?
മുസ്തഫ എത്ര ന്യായീകരിക്കാൻ.
അവിടെ ഇത്രയും അവരുടെ ഒരു ആരോഗ്യം പോലും നോക്കാൻ അവർ തയ്യാറല്ലെങ്കിൽ പിന്നെ എന്തിനാണ് അവർ ഇത്തരത്തിലൊരു സമരം നടത്തുന്ന, സമരമെന്നാണല്ലോ പറയുന്നത് അതിനെക്കുറിച്ച്, അങ്ങനെ ഒരു രീതിയിൽ ഒരു പ്രകടനം നടത്തുന്നത് എന്തിനാണ്?
ഈ ഡോക്ടർ ലാലും നമ്മുടെ സുഹൃത്ത് മുസ്തഫയും CPM-ന്റെ മുഖപത്രം മാത്രം വായിക്കുന്നതിന്റെ കുഴപ്പമുണ്ട്. തിരുവനന്തപുരം വരെ മുഖ്യമന്ത്രി കരിങ്കൊടി കാണുമെന്ന് യൂത്ത് കോൺഗ്രസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പുതിയ പ്രസിഡന്റും പ്രഖ്യാപിച്ചു, പഴയ പ്രസിഡന്റും പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം വരെ കരിങ്കൊടി കാണുമെന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? അത് പ്രതിഷേധമല്ലേ? കണ്ണൂരിലെ അവരെ ആക്രമിക്കപ്പെട്ടപ്പോൾ, അതായത് ചെടിച്ചട്ടി കൊണ്ട് ആക്രമിച്ചിട്ട് രക്ഷപ്പെടുത്തിയല്ലോ, അതിനുശേഷമാണ് ആ സമരം ഇത്ര രൂക്ഷമാകാൻ കാരണം. ഇന്ന് നോക്കൂ ഡോക്ടർ ലാൽ, ഒരു രണ്ട് കാലുമില്ലാത്തൊരു യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി രണ്ട് കാലുമില്ല അദ്ദേഹത്തിന്. അദ്ദേഹത്തെ പോലീസ് കരിങ്കൊടി പ്രകടനം നടത്തിയതിന് തൂക്കിയെടുത്ത് കൊണ്ടുപോയി. അതിന്റെ പിന്നിൽ നിന്ന് വന്ന് ചവിട്ടുന്ന ഒരു DYFIക്കാരൻ, പോലീസ് എടുത്തുകൊണ്ട് പോകുന്ന ആളുടെ പിന്നിൽ നിന്ന് ചവിട്ടുന്നു. എന്നിട്ട് ഈ DYFIക്കാരാണല്ലോ പൊതിച്ചോറുകളൊക്കെ കൊടുക്കുന്നത് അല്ലേ? കഷ്ടം, മഹാകഷ്ടമെന്നേ പറയാനുള്ളൂ.
ഇല്ല, ഈ കരിങ്കൊടി കാണിക്കുകയായിരുന്നു എങ്കിൽ കരിങ്കൊടി പ്രതിഷേധം നടത്തുന്ന മറ്റൊരു സംഘടനയെ നമ്മൾ കണ്ടല്ലോ, SFI.
രണ്ട് കാലില്ലാത്തൊരു യൂത്ത് നേതാവിനെ.
ഇന്നിപ്പോൾ കണ്ടല്ലോ, പോലീസുകാർ താങ്കൾ തന്നെ പറഞ്ഞതുപോലെ വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ട്. അവരെ ഈ നിമിഷവും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ തേഞ്ഞിപ്പാലം ക്യാമ്പസിൽ നിന്ന് എടുത്തു മാറ്റാൻ അവർക്ക് ബുദ്ധിമുട്ടാണ്. കുറേ പേരെ എടുത്തുകൊണ്ട് പോയി, സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെ. ഇപ്പോൾ അവിടെ കുട്ടികൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അവരെ ആ കരിങ്കൊടി പ്രകടനത്തിൽ നിന്ന് മാറ്റാൻ പോലീസുകാർ പെടുന്ന പാട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ഇത്രയും ബുദ്ധിമുട്ടില്ലല്ലോ താങ്കൾ നേരത്തെ പറഞ്ഞ യൂത്ത് കോൺഗ്രസ്സുകാരുടെ കാര്യത്തിൽ. അവിടെ രണ്ടോ മൂന്നോ പേർ നേരത്തെ അതിനെ സിൻഡിക്കേറ്റ് ആസൂത്രിതമായ നീക്കം, വളരെ കുറച്ച് പേർ മാത്രം പങ്കെടുക്കുന്ന ഒരു പരിപാടി എന്നാണ് ഡോക്ടർ മുസ്തഫ നേരത്തെ അതിനെ വിശേഷിപ്പിച്ചത്. അങ്ങനെയുള്ള ഒരു പരിപാടി എങ്ങനെയാണ് സമരം എന്നൊക്കെ പറയുക?
ഡോക്ടർ ലാലെ, നമ്മുടെ ഈ പോലീസിന്റെ ഈ ലാല് പറഞ്ഞ കഴിവുകേട് തന്നെയാണ് ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത്. കാരണം തിരുവനന്തപുരത്ത് ഗവർണറുടെ വാഹനവ്യൂഹം പോകുമ്പോൾ 3 സ്ഥലത്ത് SFIക്കാർ കരിങ്കൊടി കാണിച്ചു എന്നാണ് ഗവർണർ പറഞ്ഞത്. കാറിലിടിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ ഗവർണറുടെ കാറിലിടിക്കണമെങ്കിൽ കാറിന്റെ മുമ്പിലേക്ക് എത്തണമല്ലോ. അത് ആത്മഹത്യാ ശ്രമമൊന്നായിട്ട് യൂത്ത് കോൺഗ്രസ് പറയുന്നത് എനിക്ക് തോന്നുന്നില്ല. കാരണം സമരവീര്യമുള്ള സംഘടനയാണ് യൂത്ത് കോൺഗ്രസ്. സ്വന്തം ആരോഗ്യം അവർ നോക്കില്ല. നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, സ്വന്തം ആരോഗ്യം നോക്കാതെയാണ് അവർ സമരം ചെയ്യുന്നത്. പോലീസ് സംരക്ഷണയിലാണ് SFIക്കാർ ഇപ്പൊ സമരം ചെയ്യുന്നത്. കാരണം അവർക്ക് പോലീസ് സംരക്ഷണമുണ്ട്, ഭരിക്കുന്ന പാർട്ടിയല്ലേ. അതുപോലെയല്ല യൂത്ത് കോൺഗ്രസ്. പക്ഷെ തിരുവനന്തപുരത്തെ SFIക്കാർ ഗവർണറുടെ മുമ്പിലേക്ക് എടുത്ത് ചാടി. അപ്പൊ അതിന് നിങ്ങൾക്കൊന്നും പറഞ്ഞില്ല. അത് പിന്നെ എന്തടിസ്ഥാനത്തിലാണ് ചാടിയെന്ന് ചോദിച്ചാൽ അതൊരു സമരമാർഗമാണ്. അത് CPM അംഗീകരിച്ചാണ് പണ്ട്, ഇന്ന് അവർ അംഗീകരിക്കുന്നില്ല. ഇന്ന് കരിങ്കൊടി സമരം CPM അംഗീകരിക്കുന്നില്ല, കാറ് തടയുന്ന CPM അംഗീകരിക്കുന്നില്ല.
ഇല്ല, ആ സമരം അത് സമരമാണോ എന്നുള്ളത് ഡോക്ടർ മുസ്തഫ പറയട്ടെ. പക്ഷെ അതാണോ യൂത്ത് കോൺഗ്രസ് ഇപ്പോൾ പിന്തുടരുന്ന രീതി? തിരുവനന്തപുരത്ത് ഗവർണർക്ക് നേരെ ഉണ്ടായ SFIയുടെ ഒരു സമര രീതിയാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസും പിന്തുടരാൻ ആഗ്രഹിക്കുന്നത് എന്നാണോ ശ്രീകുമാർ പറഞ്ഞു വരുന്നത്?
അല്ല, SFIയുടെ സമരരീതി എന്തിനാ യൂത്ത് കോൺഗ്രസ് പിന്തുടരുന്നത്? യൂത്ത് കോൺഗ്രസിന് അവരുടേതായ സമരരീതി ഉണ്ട്. അവരും മൂന്നോ നാലോ പേരെ എല്ലാ ജംഗ്ഷനിലും ഒരു കരിങ്കൊടി കാണിക്കുന്നു. കരിങ്കൊടി എന്ന് വെച്ചാൽ പെട്ടെന്ന് സ്പോണ്ടേനിയസ് ആണ്, പെട്ടെന്നുണ്ടാകുന്നതാണ്, അല്ലാണ്ട് മുൻകൂട്ടി തീരുമാനിക്കുന്നതല്ലല്ലോ. അത് കരിങ്കൊടി കാണിക്കുക. അത് എല്ലാ സമരവും അങ്ങനെ തന്നെയാണ്. നമ്മുടെ മന്ത്രി രാജീവേ, അദ്ദേഹം ഇതുപോലെ സമരം നടത്തിയിട്ട് അദ്ദേഹത്തിന്റെ ഷർട്ടൊക്കെ കീറിയ ചിത്രം ഇപ്പോഴും നിങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്, കൈരളി അടക്കം പ്രചരിപ്പിക്കുന്നുണ്ട്. അന്ന് അദ്ദേഹത്തെ രാജീവ് ആത്മഹത്യ ചെയ്യാൻ ചാടിയതൊന്നും അന്നത്തെ കോൺഗ്രസ് നേതൃത്വം പറഞ്ഞിട്ടൊന്നുമില്ല. അതൊരു സമരമാർഗമാണ് കരിങ്കൊടി കാണിക്കുക എന്നുള്ളത്.
ശ്രീ എൻ ശ്രീകുമാർ, താങ്കൾ ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ കൂടിയാണ്, താങ്കളൊരു കോൺഗ്രസ് സഹയാത്രികനാണ്, വളരെ മുതിർന്ന ഒരു വളരെ പക്വതയായി കാര്യങ്ങൾ കാണുന്ന ഒരാളാണെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല.
VPP Mustafa അടക്കം കരിങ്കൊടി കാണിച്ചിട്ടുണ്ടാവും.
നോക്കൂ, ഈ യൂത്ത് കോൺഗ്രസിൻ്റെ സമരമെന്ന് താങ്കൾ പറയുന്ന ഈ പരിപാടിയിൽ ഇത്രയും ദിവസം 29 ദിവസമായിട്ട് അത് നടക്കുന്നുണ്ടാകുമല്ലോ. ഈ പറയുന്ന 29 ദിവസം നവകേരള സദസ്സ് കാസർഗോഡ് നിന്ന് തുടങ്ങി മഞ്ചേശ്വരത്ത് നിന്ന് തുടങ്ങി ഇങ്ങനെ വരുന്നു. യൂത്ത് കോൺഗ്രസും അവിടെ ഇവിടെയായിട്ട് കുത്തിയിരിക്കുന്നു, ഇടയ്ക്ക് ചാടി വീഴുന്നു. എന്താണ് അവരുടെ മുദ്രാവാക്യം? അവരുടെ ആവശ്യം എന്താണ്? അവർ എന്താണ് ജനങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഏതെങ്കിലും ഒരു സമരം ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ നേതാക്കൾ വന്നു നിന്ന് കരിങ്കൊടി പ്രകടനമാണെങ്കിൽ കരിങ്കൊടി വീശി കാണിക്കുമ്പോൾ ഒരു പ്രസംഗമൊക്കെ നടത്തി കാര്യങ്ങൾ ജനങ്ങളോട് മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു രീതി ഉണ്ടാകണമല്ലോ. അതിന് പകരം ഇതൊരു സർക്കസ് പരിപാടി പോലെ ചാടി വീഴുക എന്നൊക്കെ പറയുമ്പോൾ പോലീസ് ഇടപെടില്ലേ? ഗൺമാൻ വരില്ലേ? അവിടെ പങ്കെടുക്കുന്ന നേതാവിൻ്റെ വൈകല്യങ്ങളെക്കുറിച്ചോ അവരുടെ ദൗർബല്യങ്ങളെക്കുറിച്ചോ അവർ നോക്കിയായിരിക്കുമോ പ്രതികരിക്കുക? ചാടി വീഴില്ലേ? രക്ഷിക്കാൻ കണ്ടുകൊണ്ടിരിക്കുന്ന നാട്ടുകാരും ഇറങ്ങിത്തിരിക്കില്ലേ? അവർ ചാടി വീണ് രക്ഷിക്കാൻ ശ്രമിക്കില്ലേ? അതിനെയൊക്കെ നിങ്ങളിങ്ങനെ എടുത്ത് ഫോട്ടോ ഒക്കെ കൊടുത്ത് ആക്രമിച്ചു, ഇതാ കണ്ടില്ലേ, വികലാംഗനായ ഒരു ജനറൽ സെക്രട്ടറിയെ ആക്രമിച്ചു എന്നൊക്കെ പറയുന്നത് പോലും ഇതിലൊരു സെന്റിമെന്റ്സ്, സിമ്പതി പിടിച്ചു പറ്റുക എന്നുള്ളത് മാത്രം ലക്ഷ്യമാക്കുന്നത് കൊണ്ടല്ലേ?
അല്ല, ഒരു തൊഴിലാളി വർഗ പാർട്ടിയുടെ യുവജന പ്രസ്ഥാനത്തിന്റെ ചാനലിലാണ് ലാലിരിക്കുന്നത്, ആലോചിക്കണം അങ്ങനെ പറയുന്നത്. രണ്ട് കാലം നഷ്ടപ്പെട്ട യൂത്ത് കോൺഗ്രസ് നേതാവ് കരിങ്കൊടി കാണിച്ചതിന് അദ്ദേഹത്തെ പോലീസ് തൂക്കിയെടുക്കുക. ആ പോലീസ് തൂക്കിയെടുക്കുമ്പോ പിന്നിൽ നിന്ന് പോയി ചവിട്ടുക. ഇതാണോ DYFIയുടെ സംസ്കാരം? ഇത് മുതിർന്ന മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞിട്ട് കൊച്ചുകുട്ടിക്ക് മനസ്സിലാവും. പിന്നെ ലാല് പറഞ്ഞൊരു കാര്യം, കാസർഗോഡ് നിന്ന് ഇവിടം വരെ തുടങ്ങിയല്ലോ, അതിനിടയ്ക്ക് UDFിനുണ്ടായ മുന്നേറ്റത്തെക്കുറിച്ച് ലാല് മറക്കണ്ട. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഇതാ ഇനി ഞാൻ തൃശ്ശൂരാണ് ഇരിക്കുന്നത്. 30 വർഷത്തിന് ശേഷം മഹാരാജാസ് പോളിടെക്നിക് SFIയുടെ കയ്യിൽ നിന്ന് പോയി. കെ രാധാകൃഷ്ണന്റെ മന്ത്രി കെ രാധാകൃഷ്ണന്റെ മണ്ഡലമായ ചേലക്കരയിലെ പോളിടെക്നിക്ക് 29 വർഷത്തിന് ശേഷം SFIയുടെ കയ്യിൽ നിന്ന് പോയി. തൃശ്ശൂർ നഗരത്തിലെ നെടുപുഴ വനിതാ പോളിടെക്നിക്കിന്റെ ചെയർമാൻ സ്ഥാനം SFIയുടെ കയ്യിൽ നിന്ന് പോയി. എങ്ങനെ പോയി ഇതൊക്കെ? ഇതൊന്നും മനസ്സിലായില്ലേ? പാലക്കാട് ജില്ലയൊക്കെ മനസ്സിലായില്ലേ? KSU കാമ്പസുകളിൽ നിന്നും SFI എന്തുകൊണ്ടാണ് പുറത്തേക്ക് പോകുന്നത്? ആ പിടിച്ചു പുറത്താക്കുകയല്ലേ കുട്ടികളെ? എന്താ അത് കാണുന്നില്ലേ? അതാണ് നവകേരള സദസ്സിലെ KSUം യൂത്ത് കോൺഗ്രസും ചെയ്ത സമരത്തിന്റെ ഏക ഗുണഫലം ഇപ്പൊ ഞാൻ കാണുന്ന അതാണ്. അവരെ പുറത്താക്കാനുള്ള ഒരവസരമായിട്ട് തന്നെ കാണുന്നു. അത് നടന്നിരിക്കുന്നു.
ശരി
തദ്ദേശ തെരഞ്ഞെടുപ്പിലെ 17 സീറ്റിൽ 6 സീറ്റ് LDF UDF പിടിച്ചെടുത്തു. അതാണ് ഈ യൂത്ത് കോൺഗ്രസിന്റെ സമരത്തിന്റെ ഫലം. ഒരു കാര്യം ലാൽ ആലോചിക്കുക,
ശരി, ഞാൻ തിരിച്ചു വരാം ശ്രീ എൻ ശ്രീകുമാർ.